ബന്ധങ്ങളുടെ ശൃംഖലകളിലുണ്ടാകുന്ന മാറ്റങ്ങൾ അതിൻ്റെ രൂപക്രമങ്ങളിലും മാറ്റമുണ്ടാക്കും. സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ ഇടം, സ്പേസ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ മനുഷ്യ വ്യവഹാരങ്ങളുടെ ഹ്യൂമൻ ഡിസ്കോഴ്സ് മണ്ഡലത്തെ സൂചിപ്പിക്കുന്നതിനായിട്ടാണ്. പരസ്പര ബന്ധിതവും പരസ്പര വിരുദ്ധവുമായിട്ടുള്ള അസംഖ്യം വ്യവഹാരങ്ങൾ ഒരേ സമയം നടക്കുന്ന തലമാണ് ഓരോ സാമൂഹ്യ ഇടവും. വീട്, പള്ളി, വിദ്യാലയം, ബാങ്ക്, മാർക്കറ്റ്, ഹോസ്പിറ്റൽ തുടങ്ങിയ അസംഖ്യം പൊതുമണ്ഡലങ്ങളിലൂടെയാണ് മനുഷ്യർ അനുദിനം ചരിക്കുന്നത്. ഓരോ ഇടത്തിൽ നമ്മളായിരിക്കുമ്പോഴും വ്യത്യസ്ത രീതിയിലാണ് നമ്മളുടെ ആളത്വം പെരുമാറുന്നത്. ഓരോ ഇടത്തിനും അതിൻ്റേതായ ഡൈനാമിക്സ് ഉണ്ട് എന്നതാണ് സത്യം. ഈ ഡൈനാമിക്സാണ് നമ്മളുടെ മനോഭാവത്തെ പലപ്പോഴും രൂപപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ വിശ്വാസ സ്വത്വ രൂപീകരണം അതിസങ്കീർണമായ സാമൂഹ്യ പ്രശ്നമാണെന്ന് വരുന്നു. അത്യന്തം സങ്കീർണത നിറഞ്ഞ ഒരു സാമൂഹിക പരിസരത്തെയാണ് നാം ഇന്ന് അഭിമുഖീകരിക്കുന്നത്. മനുഷ്യരുടെ സമസ്ത മണ്ഡലവും അതിവേഗ മാറ്റത്തിന് വിധേയമാവുകയാണ്. ആഗോള ശക്തികളുടെ കടന്നുകയറ്റവും അത് മനുഷ്യാവസ്ഥയിൽ സൃഷ്ടിക്കുന്ന മാറ്റവും നമ്മെ ഭയപ്പെടുത്തുന്നതാണ്. ഇന്നത്തെ എക്കണോമിക്സ് വേൾഡും മാർക്കറ്റ് വേൾഡും സൈബർ വേൾഡും ചേർന്നൊരുക്കുന്ന തീവ്ര ഭൗതികത സാമൂഹ്യ ഇടങ്ങളിലും മനുഷ്യ ആളത്വത്തിലും ചെലുത്തുന്ന സ്വാധീനം അളന്ന് തിട്ടപ്പെടുത്താൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇടങ്ങളെ അടയാളപ്പെടുത്തുക എന്നത് ഏറെ സങ്കീർണമാണ്. ഇടവകങ്ങളുടെ ബോധ സ്വത്വ രൂപീകരണത്തിൻ്റെ രീതി ശാസ്ത്രത്തെ തിരിച്ചറിഞ്ഞ് അവരെ ദൈവരാജ്യ അനുസരണം രൂപപ്പെടുത്താനായിട്ടുള്ള കടമയാണ് ഇടയ പരിപാലനത്തിന് ഉള്ളത്. മലങ്കര മാർത്തോമാ സഭ വൈദിക സമൂഹം ഇടം, ഇടർച്ച, ഇടപെടൽ എന്ന വിഷയം പഠിക്കുമ്പോൾ നാം രൂപപ്പെട്ട് വന്ന വഴികളെക്കുറിച്ചും സഭയിലൂടെ നിർമ്മിതമാകുന്ന ഇടങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രാദേശിക ഘടകങ്ങളായ ഇടവകളെക്കുറിച്ചും ഗൗരവമായ ചർച്ചകളുണ്ടാകും ഈ കോൺഫറൻസിലൂടെ എന്നത് ഞാൻ കരുതുന്നു.
ഒരു സാമൂഹിക ഇടത്തിനുള്ളിലാണ് സഭയും ഇടവകയും സ്ഥിതി ചെയ്യുന്നത്. നമ്മളുടെ ദൈവശാസ്ത്ര ബോധങ്ങളും സഭാ വിജ്ഞാനീയവും ഒക്കെ രൂപപ്പെട്ടത് പൗരസ്ത്യ പാരമ്പര്യത്തിലാണ്. എന്നാൽ കാലക്രമത്തിൽ ആംഗ്ലിക്കൻ സഭയുടെ മിഷണറി ധാരകളുമായുള്ള നമ്മുടെ ബന്ധം പുതിയ തുറവിയുടെ അനുഭവങ്ങളെ പ്രദാനം ചെയ്തു. വിശ്വാസവും യുക്തിയും പരസ്പര പൂരകങ്ങളാകണമെന്നും അതിലൂടെ മാത്രമേ വിശ്വാസത്തെ അന്ധവിശ്വാസത്തിൽ നിന്ന് വേർതിരിക്കാനാവൂ എന്നും നവോത്ഥാന ധാരകൾ നമുക്ക് കാണിച്ചു തന്നു.